ഹായ് ഹലോ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചിക്കൻ നിറച്ചതും ഹമൂസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ വിചാരിച്ചി വിചാരിച്ചിരിക്കുന്നത് ചിക്കൻ നിറച്ചതും കുബൂസും ഹമൂസും കൂടെ കഴിക്കണമെന്നാണ്. കുബൂസ് നമ്മൾ വാങ്ങിക്കും, ബാക്കി നമ്മൾ വീട്ടിൽ പ്രിപ്പയർ ചെയ്യും. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ സ്റ്റേജ് നമ്മൾ ചിക്കൻ കഴുകലും പിന്നെ അതിൻ്റെ മസാലകളൊക്കെ തേച്ച് പിടിപ്പിക്കുന്നതും പിന്നെ കടല വെള്ളത്തിടലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ചെയ്ത് വെച്ചത് ഇപ്പോൾ സമയം ഒൻപത് മണിയായി. ഞാനപ്പോൾ ഇങ്ങനെയുള്ള പ്രിപ്പറേഷനൊക്കെ ചെയ്തത് മൂന്ന് മണിക്കായിരുന്നു. അപ്പോൾ നമുക്ക് അതിൻ്റെ ആദ്യത്തെ സ്റ്റേജ് കണ്ടിട്ട് ഇനി നമുക്ക് അതിൻ്റെ ബാക്കി സ്റ്റേജിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ ഹമൂസ് ഉണ്ടാക്കാനായിട്ട് വെള്ളക്കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു അഞ്ചാറ് മണിക്കൂർ ഞാൻ വെള്ളത്തിലിട്ട് വെക്കും. ഇനി കുക്കറിൽ നന്നായി വേവിച്ചെടുക്കുക. നമുക്ക് അരച്ചെടുക്കേണ്ടതായത് കൊണ്ട് നന്നായി കുതിർന്നാലും വെന്താലും ഒരു പ്രശ്നമില്ല. അപ്പം അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ ചിക്കൻ, നമ്മളൊരു ഒരു ചിക്കൻ ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു ചിക്കൻ കൊണ്ടുവരാൻ പറഞ്ഞു, സ്കിൻ കളഞ്ഞിട്ട്. അപ്പോൾ അവരങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഒന്നേ ഇരുന്നൂറുള്ള ചിക്കനാണിത്. നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാക്സിമം വരകൾ ഇട്ടിട്ടുണ്ട്, കാരണം നന്നായിട്ട് മസാല ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിനി ഈ ചിക്കനിൽ തിരുമ്മി വെക്കാനുള്ള ആ ഒരു കൂട്ട് തയ്യാറാക്കാം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് ചുവന്നുള്ളി. എത്ര എണ്ണമെന്നും ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ചുവന്നുള്ളി ഉണ്ടാവും. പിന്നെ കറിവേപ്പില, പച്ചമുളക്, പിന്നെ ഇത് ഒരു ടോപ്പ്, വിനാഗിരിയുടെ കുപ്പിയുടെ ടോപ്പിൽ തന്നെയാണ് കേട്ടോ വിനാഗിരി. നമ്മൾ ചിക്കനിലായാലും മീനിലായാലും വിനാഗിരി ചേർത്ത് തിരുമ്മി വെക്കുമ്പോൾ അതിനൊരു പ്രത്യേക ആ ഇറച്ചിക്കാണെങ്കിലും മീനായാലും ഒരു സോഫ്റ്റ്നെസ് കൂടുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത്ര ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് മല്ലിയില പുതിനയില ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ചേർക്കാം, ഒരു ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ. ഞാനിപ്പോൾ ഇവിടെ വേപ്പില മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ ഇത് അറിയാനായിട്ട് വെള്ളം ഒഴിക്കുന്നില്ല, അതിന് പകരം ഒരു ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണ് കേട്ടോ ഞാൻ ചേർക്കണേ. ഇഞ്ചിയും വെളുത്തുള്ളിയും തന്നെ തന്നെയായിട്ട് ചേർക്കാം. എൻ്റെ ഇപ്പോൾ പേസ്റ്റ് ഉള്ളത് കൊണ്ട് പിന്നെ ഇത് അരക്കേണ്ടതായതുകൊണ്ടും പേസ്റ്റ് ആണ് ചേർക്കുന്നത്. ഇതൊന്നും കൂടെ ഇതൊക്കെ കൂടി ഒന്നും കൂടെ മിക്സ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ മിക്സിയുടെ ജാറിൽ ഇടുന്നത്. പിന്നെ വേണ്ട പൊടികൾ, ഇത് പെരിഞ്ചീരകം, പെരിഞ്ചീരകത്തിന്റെ പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല. ഇത്രയും പൊടികൾ ചേർത്തിട്ട് കുറച്ച് ആ പിന്നെ ഉപ്പ്.
ഉപ്പ് ആവശ്യത്തിന് ഉപ്പ് ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പം ഞാൻ നമ്മൾ ആ ചേർത്ത ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി അരച്ചെടുത്തപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് തിരും നമുക്കിതിന് ഇതിൽ ചിക്കനിൽ പിടിച്ച് കൊടുക്കേണ്ട സമയത്ത് ഇത്തിരി കൂടെ ലൂസായിരുന്നോട്ടെ വിചാരിച്ച് ഞാൻ കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ട്. ഇത്രയും വെള്ളം ചേർത്തിട്ട് ഒന്നും കൂടെ അരച്ചെടുക്കാം കേട്ടോ. നമ്മളുടെ അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അരപ്പിൻ്റെ ഒരു ടേസ്റ്റ് നോക്കാം. അപ്പോൾ ഉപ്പോ എരിവോ എന്തെങ്കിലും നിങ്ങൾക്ക് എക്സ്ട്രാ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ആഡ് ചെയ്തിട്ട് ഒന്നും കൂടെ അരക്കാം കേട്ടോ. ഇപ്പോൾ ഇതിൽ ഉപ്പൊക്കെ നല്ല കറക്റ്റായിട്ട് തന്നെ ഇരിക്കുന്നത്. അപ്പം ഞാനിത് ഒരു ബൗളിലോട്ട് മാറ്റട്ടെ കേട്ടോ. ഇതുപോലൊരു സ്പാച്ചിൽ എപ്പോഴും ഉണ്ടാവണം നല്ലതാട്ടോ. നമുക്ക് മിക്സിയുടെ ജാറുകളൊക്കെ നല്ല കൃത്യമായിട്ട് നല്ല ക്ലീനായിട്ട് കിട്ടും. ചിലവരുണ്ടാവും, എന്നാലും മിക്സിയൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന കോലുകൾ പലരും ഇത് ഉപയോഗിക്കാതിരിക്കും. പക്ഷെ അത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. ഇതിപ്പോൾ മിക്സിയുടെ മേടിച്ചപ്പോൾ കിട്ടിയതല്ല, നമ്മൾ എക്സ്ട്രാ മേടിച്ചതാണ്. അപ്പം ഇനി ഈ അരപ്പ് ഇത്തിരിയും കൂടെ ലൂസാക്കണം എന്ന് തോന്നുകയാണെങ്കിൽ, നമ്മളിത് കോഴിയിൽ തിരുമണ സമയത്ത് ഇത്തിരിയും കൂടെ ലൂസാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ടേസ്റ്റ് കൂടും. അല്ലെങ്കിൽ തുണ്ട് വെള്ളമായാലും ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇത് നമുക്ക് ചിക്കനിലേക്ക് നന്നായി തിരുമ്മി പിടിപ്പിക്കാം. അപ്പം നമ്മളുടെ അരപ്പ് നല്ല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തേച്ച് പിടിപ്പിക്കാം. തേച്ച് പിടിപ്പിക്കുമ്പോൾ മാക്സിമം നമ്മൾ ഈ വരഞ്ഞിരിക്കുന്നതിൻ്റെ ഉള്ളിലേക്കൊക്കെ നന്നായി തേക്കണം കേട്ടോ. അല്ലെങ്കിൽ പുറത്ത് മാത്രം മസാല പിടിച്ചിരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിത് പിച്ചി പൊളിച്ച് കഴിക്കുന്ന സമയത്ത് അകത്തേക്ക് അതിൻ്റെ ടേസ്റ്റ് പിടിച്ചിട്ടുണ്ടാവില്ല. ഇവിടെ ഞങ്ങൾക്ക് ഇപ്പം ദുബായിൽ നല്ല ഇടിവെട്ടും മഴയൊക്കെയാണ്. നല്ല മഴയാണിന്ന്. രണ്ട് ദിവസം കൂടെ ഉണ്ടാവുമെന്ന് പറയുന്നു, അറിയില്ല. അപ്പോൾ നല്ല മഴയും തണുപ്പൊക്കെ ആയിരിക്കുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെയുള്ള ഫുഡൊക്കെ കഴിക്കാനല്ലേ ഇഷ്ടം തോന്നാം. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഡിന്നറ് ഇങ്ങനെ ചിക്കൻ നിറച്ചതും കുബൂസും ഹാമൂസും ആക്കാമെന്ന് വിചാരിച്ചത്. കുബൂസ് നമ്മൾ വാങ്ങിക്കും കേട്ടോ. ഞാനിതിൻ്റെ കയ്യിലും കാലിലും ഒക്കെ മാക്സിമം നന്നായി വരഞ്ഞിട്ടുണ്ട് കേട്ടോ. എവിടെയൊക്കെ മാംസമുണ്ടോ, എവിടെയൊക്കെ വരയാൻ പറ്റുമോ അവിടെയൊക്കെ വരയാ. കോഴീനെ നമുക്ക് ഈ മസാല മിക്സിൽ അങ്ങോട്ട് കുളിപ്പിച്ചെടുക്കാന്ന് പറയില്ലേ, അതുപോലെ അങ്ങോട്ട് കുളിപ്പിച്ചെടുക്കാം. ഫ്രണ്ട് വശം നമ്മൾ തേച്ച് കഴിഞ്ഞ് ഇനി ബാക്ക് വശം കേട്ടോ. ആളെ നമ്മൾ കമത്തിയിട്ടു. ഇനി കമത്തിയിട്ട് മസാല കുളിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞ പോലെ കണ്ടോ, ഇവിടെയൊക്കെ നമ്മൾ മാക്സിമം വര ഇട്ടിട്ടുണ്ട്. നമുക്കിവിടെ അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കാം.
അപ്പോൾ അതേ നമ്മുടെ ചിക്കനിലെല്ലാ വശത്തും തേച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്രിഡ്ജിൽ എത്ര സമയം വെക്കുന്നോ അത്രയും നല്ലത്. അപ്പോൾ ഞാനിപ്പോൾ സമയം ഏകദേശം ത്രീ തേർട്ടി ആയിട്ടുണ്ട്. ഇനി ഒരു നയൻ ഓ ക്ലോക്ക് ആകുമ്പോഴാണ് ഇതിൻ്റെ അടുത്ത പരിപാടി തുടങ്ങുള്ളൂ. അപ്പോൾ അത്രയും സമയം വരെ ഇത് ഫ്രിഡ്ജിൽ നല്ല എയർ കയറാത്തൊരു പാത്രത്തിലാക്കി അടച്ച് വെക്കാൻ പോവാണ് കേട്ടോ. കണ്ടോ, നമ്മുടെ ചിക്കൻ എല്ലായിടത്തും നന്നായി തിരുമ്മിയിട്ടുണ്ട്. ഇതിന് ഇതിലോട്ടുണ്ട് വെക്കാം. ഈ പാത്രത്തിലുള്ള ബാക്കി മസാലയൊക്കെ നമുക്കതൊന്ന് തിരുമ്മാം. മസാല ഒന്നും കളയണ്ട. ആളെ നമ്മൾ കിടത്തിക്കുക. ഇങ്ങനെ തിരുമ്മി നമുക്ക് ഈ ഒരു കാസ്ട്രോൾ നല്ല എയർ ടൈറ്റായിട്ട് അടച്ച് വെക്കാം. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്കൊരു മൂന്നാലഞ്ച് മണിക്കൂർ കഴിയുമ്പോൾ എടുക്കാം. പിന്നെ ആ സമയത്തിന് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് നിറയ്ക്കേണ്ട മസാലകളൊക്കെ തയ്യാറാക്കാം. പിന്നെ നമുക്ക് ഹമൂസ് റെഡിയാക്കണം. അപ്പം ഇനി ഇനി റെസ്റ്റ്, ഇനി ഒരു അഞ്ച് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമുള്ളൂ ഇനി ഇതുമത്തെ പണി കേട്ടോ. ഓക്കെ, കടല നമ്മൾ കഴുകിയാണ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കുക്കറിലിട്ടിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മൾ ഉപ്പ് മാത്രം ഇട്ടിട്ടാണ് കേട്ടോ വേവിക്കുന്നത്. നമുക്ക് കടല ഹാമൂസ് എന്ന് പറയുന്നത് ആ കടലയുടെ വെള്ളക്കടലയുടെ കളറിൽ തന്നെ കിട്ടേണ്ട കാര്യമാണ്. അതുകൊണ്ട് നമ്മളതിൽ മഞ്ഞൾപ്പൊടി ഒന്നും ചേർക്കില്ല. കടലയും ഉപ്പിട്ടിട്ട് കുക്കറിൽ എത്ര വേണമെങ്കിൽ നമുക്ക് വിസിൽ വന്നാലും കുഴപ്പമൊന്നുമില്ല. മാക്സിമം വേവുക എന്ന് പറയുന്നത് തന്നെയാണ് നമ്മുടെ ആവശ്യം. കാരണം നമുക്ക് അരച്ചെടുക്കേണ്ടതായതുകൊണ്ട് എന്നാലാണ് പെട്ടെന്ന് അരയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതവിടെ അങ്ങനെ കുക്കറിൽ വിസിൽ വരാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമുക്കിനി നമ്മുടെ ചിക്കൻ്റെ ഉള്ളിലേക്ക് നിറയ്ക്കാനുള്ള മസാല പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ അതിനതേ പാൻ ചൂടായിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. നമ്മളിതൊരു നാടൻ രീതിയിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മസാല തയ്യാറാക്കാനുള്ള ഫസ്റ്റ് സ്റ്റേജിൽ നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തെടുക്കാൻ പോവാണ്. അത് മസാലയിൽ കടിക്കുമ്പോൾ ഒരു ടേസ്റ്റാണ്. ഉണ്ടെങ്കിൽ മതി, ഇല്ലെങ്കിൽ വേണ്ട. ഉണ്ടായാൽ കൂടുതൽ നല്ലതെന്ന് മാത്രം. അപ്പോൾ നമുക്ക് ആദ്യം അണ്ടിപ്പരിപ്പ് വറുക്കാം. നമ്മുടെ അണ്ടിപ്പരിപ്പ് നമുക്ക് മുന്തിരി വറുക്കാം. മുന്തിരി പിന്നെ പെട്ടെന്നാവും, നമുക്ക് മുന്തിരി മാറ്റാം. ഓക്കെ, അപ്പോൾ നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് ഇനി നമുക്കത് മാറ്റി വയ്ക്കാം. ഇനി നമ്മുടെ സെയിം പാനിലേക്ക് തന്നെ നമ്മൾ സവാള, ഇതൊരു മൂന്ന് വലിയ സവാളയുണ്ട്, മൂന്ന് സവാളയുണ്ട്, പിന്നെ ഒരു മൂന്ന് പച്ചമുളകുണ്ട്, വേപ്പിലയുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കിനി ഒരുമിച്ചിട്ട് വഴറ്റാം.
നമുക്കിത് പെട്ടെന്ന് വഴലാനും പിന്നെ ഇതിൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇത് നമുക്ക് നന്നായിട്ട് ചിക്കൻ കറി വെക്കുന്ന പോലെ അത്രയ്ക്കും ഡാർക്ക് കളറാവുന്ന വരെ വഴറ്റേണ്ട കാര്യമില്ല. ഒന്ന് കളർ മാറുന്ന വരെ മതി, അത്ര വരെയാണ് കേട്ടോ നമുക്ക് വഴറ്റേണ്ടത്. അപ്പൊ ഇതൊന്ന് വാടി കഴിയുമ്പോൾ നമുക്ക് പൊടികളിടാം. അപ്പൊ നമ്മുടെ കടല കുക്കറിൽ ഒരു അഞ്ചെട്ട് വിസിൽ വന്നിട്ടുണ്ട്, നന്നായി വെന്തിട്ടുണ്ട്. എത്ര വിസിൽ വന്നാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിത് ചൂടാറണം. അപ്പൊ ഞാനിതിങ്ങനെ ഒരു അരിപ്പയിലോട്ട് അരിച്ച് വെക്കാണ് കേട്ടോ. നമുക്കിത് അരയ്ക്കുമ്പോൾ ചിലപ്പോൾ ആവശ്യത്തിന് വെള്ളം വേണ്ടി വരും. അപ്പൊ നമുക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ അടിയിലുള്ള വെള്ളം ഉപയോഗിച്ചാൽ മതി. അപ്പൊ ഇത് ഇവിടെ ഇരിക്കട്ടെ, അത് ചൂടാറിയിട്ട് വേണം നമുക്ക് അരയ്ക്കാനായിട്ട്. നമുക്ക് ഈ എല്ലാ പണികളും ഒരുമിച്ച് ഒരുമിച്ച് ചെയ്തു പോകേണ്ട കാര്യമുള്ളൂ കേട്ടോ. ഇത് ഒന്നിനൊന്നിന് വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ നമ്മുടെ സവാള അവിടെ വഴണ്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ കൂടെ ഒക്കെ ചെയ്യാവുന്ന കാര്യങ്ങളുള്ളത്. അപ്പൊ നമ്മള് നേരത്തെ മസാലയൊക്കെ തിരുമ്മി വെച്ച ചിക്കൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ആളിങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പൊ നമ്മളിത് എയർ ഫ്രയറിലാണ് വറുക്കാൻ പോകുന്നത്. എയർ ഫ്രയറിലാകുമ്പോൾ അതിന്റെ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒട്ടും ഓയിൽ വേണ്ട. അല്ലെങ്കിൽ നമ്മൾ ഇത്ര ഒരു ചിക്കന് ഓയിൽ മുക്കി പൊരിച്ചെടുക്കാന്ന് പറഞ്ഞെങ്കിൽ അത്ര ഓയിൽ ഒഴിക്കണം. പിന്നെ ഓയിലിന്റെ അംശം അത്രയും ചെല്ലുമ്പോൾ അത് നമുക്ക് നല്ലതല്ലല്ലോ. അപ്പൊ നമ്മൾ ഇതിലാകുമ്പോൾ നമുക്ക് ഒട്ടും വെളിച്ചെണ്ണയുടെ ആവശ്യമില്ല. നമ്മളിപ്പോൾ എന്തായാലും ഇതിന്റെ പോലെ ആവശ്യമില്ല എന്നാണ്, പക്ഷെ നമുക്ക് ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഇത്തിരി ബട്ടർ സ്പ്രേ അടിച്ചു കൊടുക്കാം. ഓക്കെ, ബട്ടർ സ്പ്രേ അടിച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഓക്കെ, ഞാൻ ഇതിനും ചെറിയ ചിക്കനാണ് ചെയ്യുന്നത് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ കൊണ്ടുവന്നപ്പോൾ വലിയ ചിക്കനായി. അപ്പൊ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇത് കൊള്ളുന്നാണ് ഞാൻ വിചാരിക്കണേ. നമുക്ക് ആളെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കാം. ഇത് പിന്നെ മറിച്ചിടാനാണ് പാട്. ഓക്കെ, ചെറിയ ചിക്കൻ ആണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഇറക്കി വെക്കാമായിരുന്നു. ഇതിപ്പോൾ ഇത്തിരി വലിയ ചിക്കൻ ആയതുകൊണ്ട് ആൾ ഇത്തിരി പാടുപെട്ടിട്ടാണ് ഇതിനകത്ത് കിടക്കുന്നത്. എന്തായാലും നമുക്ക് അതിൻ്റെ മേലേക്ക് കൂടി ഇത്തിരി കൂടെ ബട്ടർ സ്പ്രേ അടിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മളിനി ഇതിൽ കയറ്റി വെക്കാൻ പോവാണ്. കയറ്റി വെച്ചിട്ടുണ്ട്, നമുക്ക് ഓണാക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ ചിക്കനെ എയർ ഫ്രയറിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ടുണ്ട്. നമ്മൾ ടു ഹൺഡ്രഡ് ഡിഗ്രിയിലാണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വൺ സൈഡ് ട്വൻറ്റി മിനിറ്റ്സും അത് കഴിഞ്ഞ് തുറന്ന് അപ്പുറത്തെ വശം തിരിച്ച് വെച്ച് ട്വൻറ്റി മിനിറ്റ്സും ആ ഒരു കണക്കിൽ നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ടൈം സെറ്റ് ചെയ്യാണ് ഞാൻ.
ഓക്കെ, അപ്പൊ ടു ഹൺഡ്രഡ് ഡിഗ്രിയിൽ ട്വന്റി മിനിറ്റ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓണാക്കാം. ഇനി ട്വന്റി മിനിറ്റ്സ് കഴിയുമ്പോൾ നമുക്ക് തിരിച്ചു വെക്കാം. നമ്മുടെ സവാള ഇവിടെ ഏകദേശം ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ഈ ചിക്കൻ നിറച്ചതിലേക്ക് നമ്മൾ ഗ്രേവി വെക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ മുട്ടയും കൂടെ വെക്കും. അപ്പൊ ഞാൻ ഇവിടെ വെള്ളം ഉപ്പിട്ടിട്ട് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നമുക്ക് മുട്ട പുഴുങ്ങാൻ വെക്കാം. ചെറിയ ചിക്കനൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒരു മുട്ടയൊക്കെ വെക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോ ഞാൻ നോക്കിയിട്ട് എനിക്ക് തോന്നിയത് മൂന്ന് മുട്ട വെക്കാന്നാണ്. അപ്പൊ അതുകൊണ്ട് മൂന്ന് മുട്ട വെക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന് പുഴുങ്ങാൻ വെക്കട്ടെ. സവാള ഇത്ര വഴണ്ടിട്ടുണ്ട്. ഇതിലേക്ക് ഇനി പൊടികൾ ചേർക്കാം. നമ്മള് ചിക്കനിൽ തിരുമ്മി വെച്ച സെയിം പൊടികൾ തന്നെയാണ്, കൺഫ്യൂഷൻ ഒന്നും വേണ്ട, അതേ പൊടികൾ തന്നെയാണ് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത്. പിന്നെ എരിവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിക്കനിൽ ഇപ്പോൾ ഓൾറെഡി എരിവുണ്ടാവും. അതുകൊണ്ട് ഈ സവാളയിലേക്കാണെങ്കിലും കുറച്ച് കുറച്ച് സ്പൈസസ് ചേർക്കുന്നുള്ളൂ. അപ്പൊ മഞ്ഞൾപ്പൊടി ഉണ്ട്, മുളക് പൊടി ഉണ്ട്, ഗരം മസാലയുണ്ട്, കുരുമുളക് പൊടിയുണ്ട്, പെരുംജീരകത്തിന്റെ പൊടിയുണ്ട്. സെയിം പൊടികൾ തന്നെ നമുക്കിതിൽ ചേർക്കാം. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്കൊക്കെ ഈ പൊടികളുടെ അളവ് കൂട്ടാം. നമ്മളിപ്പോ കുട്ടികളും കൂടെ കഴിക്കുന്നതുകൊണ്ട് നമുക്ക് എരിവ് കുറച്ച് മതി എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി ഈ പൊടികളൊക്കെ നന്നായി പച്ചമണം മാറി വരണം. ഇതിലേക്കിനി തക്കാളി ചേർക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് തക്കാളി ചേർക്കാം. എനിക്ക് തക്കാളി അലർജിക്കാണ്. അപ്പോൾ എനിക്ക് തക്കാളി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കഴിക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ തക്കാളി ചേർക്കാത്തത്. തക്കാളി വേണമെന്നുണ്ടെങ്കിൽ തക്കാളി ചേർക്കാം. നമ്മൾ ഇട്ട പൊടികളുടെയൊക്കെ ഒരു പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഒന്ന് ഉപ്പ് നോക്കട്ടെ. ഉപ്പ് നോക്കിയപ്പോ ഉപ്പ് വേണം. ഇനി ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാണ്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരി അത് ഇതിലിട്ട് കൊടുക്കാം. ഇതുകൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിക്കൻ്റെ ഉള്ളിൽ നിറയ്ക്കാനുള്ള മസാല റെഡിയാവും. നമ്മുടെ മുട്ട പുഴുങ്ങിയതും കൂടെ റെഡിയായി കഴിഞ്ഞാൽ ഉള്ളിലേക്ക് വെക്കാനുള്ള സംഭവങ്ങളൊക്കെ റെഡിയായി. ഇതിങ്ങനെ മിക്സ് ചെയ്തിരിക്കട്ടെ. ഇനി നമുക്ക് ഹമൂസ് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പൊ ഇത് നമ്മുടെ കടല ആവശ്യത്തിന് ചൂടാറിയിട്ടുണ്ട്. ഇത് ഒത്തിരി അങ്ങോട്ട് ചൂടാറി പോയി തണുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും ഇത് ഭയങ്കര ഹാർഡായ പോലെ തോന്നും. അപ്പോ ചെറിയ ചൂട് ആറി മിക്സിയുടെ ജാറിൽ അടിക്കാൻ പാകത്തിനാവുമ്പോ തന്നെ നമുക്കിത് അടിക്കാം. അപ്പൊ അതിനുള്ള എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇടേണ്ടത് വെളുത്തുള്ളി. കടല എന്ന് പറയുമ്പോ തന്നെ ഗ്യാസിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യത ഉള്ളത് കൊണ്ട് വെളുത്തുള്ളി ഏറ്റവും ബെസ്റ്റാണ്. അപ്പൊ രണ്ടല്ലി കൂടുതൽ എടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമ്മൾ വെളുത്തുള്ളി അരിഞ്ഞു വെച്ചാൽ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇടുന്നു.
പിന്നെ നമുക്കൊരു രണ്ട് സ്പൂൺ ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഇതടിച്ചിട്ട് നമുക്ക് പുളിപ്പ് വേണമെന്ന് തോന്നുകയാണെങ്കിൽ പിന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനൊരു എന്തായാലും ഒരു രണ്ടര സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒലിവ് ഓയിൽ വേണം. ഒലിവ് ഓയിൽ രണ്ട് സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിനാവശ്യമുള്ളത് തൈര്. തൈരും പുളിക്ക് വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ഉപയോഗിക്കുന്നത്. നാരങ്ങയുടെ പുളിയുണ്ട്, തൈരിന്റെ പുളിയുണ്ട്. ഇനി പുളി നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം തൈര് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ തൈര് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ മെയിൻ സാധനമാണ് ഇത്, തഹീന എന്ന് പറയുന്നത്. ഇത് വെള്ള എള്ളിന്റെ പേസ്റ്റ് ആണ്. ഇതാണ് ഹമൂസിന്റെ ആ ഒരു ടേസ്റ്റും മണമൊക്കെ കൊടുക്കുന്നത് ഇതാണ്. ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ഇതിലേക്ക്. എനിക്ക് തോന്നുന്നു വെള്ള എള്ള് അരച്ചൊക്കെ ഉണ്ടാക്കുന്നവരുണ്ടെന്ന് തോന്നുന്നു. അത് ഉണ്ടാക്കുന്നത് എനിക്കറിയില്ല എങ്ങനെയാന്ന്. ഞാനിവിടെ ഇതിങ്ങനെ ബോക്സിൽ മേടിക്കുക ചെയ്യുക. അപ്പോൾ അത് എന്തായാലും ഇതിൽ മസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ഉള്ളിലത്തെ തഹിനി പേസ്റ്റ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഞാനൊരു ഒന്നര സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പ് മാത്രം ഇട്ട് വേവിച്ചിരിക്കുന്ന കടല ഇതിലിട്ട് കൊടുക്കാം. എത്രയും നന്നായി അരയുന്നു അത്ര സ്മൂത്ത് ആയിട്ട് വേണം നമുക്കിത് അരയ്ക്കാനായിട്ട്. അപ്പൊ ബാച്ച് ബാച്ചായിട്ട് അരയ്ക്കുന്നതായിരിക്കും എപ്പോഴും കൂടുതൽ നല്ലത്. ഇപ്പൊ കടല വേവിച്ചപ്പോ അധികമായി പോയിന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള തഹീനി ഹമ്മൂസ് ഉണ്ടാക്കിയാൽ മതി. ബാക്കി നമുക്ക് നന്നായി ചൂടാറിയിട്ട് ഒരു പാത്രത്തിലോ അല്ലെങ്കിൽ സിപ്ലോ കവറിലാക്കിയിട്ട് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. ഇനി അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ നേരത്തെ എടുത്ത് ഫ്രീസറിൽ നിന്ന് പുറത്ത് വെക്കുക. സെയിം പ്രൊസീജിയർ തന്നെ ചെയ്യാം. ഫസ്റ്റ് ബാച്ച് ആദ്യം ഒന്ന് കറക്കിയെടുത്തപ്പോ ഇത് അരയാനായിട്ട് അരഞ്ഞിട്ടുണ്ട്. എന്നാലും നമുക്ക് ഇതുപോലെ അരഞ്ഞാൽ പോരെ, നല്ല സ്മൂത്ത് ആയിട്ട് അരയണം. അപ്പൊ ഞാന് നമ്മുടെ കടല വേവിച്ചപ്പോ ഉണ്ടായിരുന്ന വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കാണ്. സൂക്ഷിച്ച് ഒഴിക്കണം, കാരണം ഒരുപാട് ലൂസായി പോകരുത്. ഇത് കുറച്ച് തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ തന്നെയാണ് ഇത് വേണ്ടത്. ഇനി ഈ സമയത്ത് നമുക്ക് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ഇടാം. ഉം ഉപ്പും പുളിയൊക്കെ ഉണ്ട്. നമ്മൾ കടല ഉപ്പിട്ടിട്ടാണ് വേവിച്ചത്, അതുകൊണ്ടാണ് നമ്മളിപ്പോ എക്സ്ട്രാ ഉപ്പ് ചേർക്കാഞ്ഞത്. കടല വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടില്ലെങ്കിൽ നമ്മൾ ഉപ്പ് ഇടണം കേട്ടോ. നമ്മുടെ ആദ്യത്തെ ബാച്ച് നന്നായി അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാനിതൊരു പാത്രത്തിലോട്ട് മാറ്റാണ്. ഇവിടെ കുബൂസും ഇതുപോലെയുള്ള ചിക്കനൊക്കെ കഴിക്കണമെങ്കിൽ ഹാമൂസ് നന്നായിട്ട് വേണം. അപ്പൊ ഞാൻ കുറച്ചും കൂടെ അരയ്ക്കുന്നുണ്ട് കേട്ടോ. അടുത്തൊരു ബാച്ചും കൂടെ അരയ്ക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ പുളി ഇതിൽ തന്നെ ഉണ്ട് കുറച്ച്, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ലെമൺ ജ്യൂസ് ഇനി ചേർക്കുന്നുള്ളൂ, തുള്ളി. അടുത്ത ബാച്ചും ഇതും കൂടിയാകുമ്പോൾ അത് ബാലൻസ് ആയിക്കോളും. തൈര് ഞാൻ ഇനി ചേർക്കുന്നില്ല, തഹിനി ചേർക്കാം.
തഹിനി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന എല്ലാതും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിനി കടല, ഇത് മുഴുവൻ വേണമെന്ന് ഇല്ലെന്ന് തോന്നുന്നു. നേരത്തെ ഉപ്പുരസം ഇത്തിരി കുറവുള്ള പോലെ തോന്നി എനിക്ക്. അപ്പൊ ഞാൻ ഇത് അടിക്കുമ്പോ തന്നെ ഇടാട്ടോ. നമ്മൾ അടിച്ചു കഴിഞ്ഞിട്ട് ലാസ്റ്റ് പേസ്റ്റിലേക്ക് ഇടുമ്പോൾ ചിലപ്പോൾ അവിടെ ഇവിടെയായിട്ട് കട്ട പിടിക്കും. അപ്പൊ എപ്പോഴും നമുക്ക് അരക്കണയിൽ ഇടുന്നതാണ് നല്ലത്. അപ്പൊ ഇനി ഇത് രണ്ടും കൂടി മിക്സ് ആകുമ്പോൾ അത് റെഡി ആയിക്കോളും. നമ്മുടെ രണ്ടാമത്തെ ബാച്ച് അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. വെള്ളം ഞാൻ ആവശ്യത്തിന് ആവശ്യത്തിന് ഒഴിച്ച് കൊടുത്തിരുന്നു കേട്ടോ. കാരണം ഇങ്ങനെ ഇത്തിരി സ്മൂത്ത് ആയിരിക്കുന്നത് കടലല്ലേ, അപ്പോൾ ഇരിക്കും തോറും അത് വീണ്ടും ഹാർഡാവും. അപ്പൊ ഈ ഒരു സ്മൂത്ത്നെസ്സിൽ നമുക്ക് കടല അരച്ചത് മുഴുവൻ ഇപ്പൊ ധാരാളമായിട്ടുണ്ട്. എന്നാലും കടല ഞാൻ വേവിച്ചതിൽ ബാക്കിയുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, അത് നന്നായി തണുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പാത്രത്തിലോ അല്ലെങ്കിൽ സീപ്പിലോ കവറിലോ ആക്കിയിട്ട് ഫ്രീസറിൽ വെക്കാം. ഇനി അടുത്ത പ്രാവശ്യം നമ്മൾ എപ്പോഴും ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ, അധികം കാലമൊന്നുമല്ല, എന്നാലും അടുത്ത പ്രാവശ്യം എപ്പോഴും ഉണ്ടാക്കണമെങ്കിൽ നമ്മളത് നേരത്തെ പുറത്തെടുത്ത് വെച്ചാൽ മതി. നമ്മൾ ഹാമൂസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ നമുക്ക് കഴിക്കാൻ നേരത്ത് നമ്മളിതിൽ ഒലിവ് ഓയിൽ ഒഴിച്ചിട്ടാണ് കഴിക്കുക കേട്ടോ. അപ്പോൾ ഇത് ലാസ്റ്റ് നമുക്ക് സെറ്റ് ചെയ്യാം. ഇപ്പം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടേ ഉള്ളൂ, കഴിക്കാറാകുമ്പോൾ നമ്മൾ സെറ്റാക്കാം. അപ്പോൾ ഈ സമയത്ത് ഇനി ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പിടാം. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് പുളി വേണമെന്നുണ്ടെങ്കിൽ നാരങ്ങ നീര് ഒഴിക്കാം. നമ്മൾ കടല രണ്ട് ബാച്ചായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അത്യാവശ്യം വെള്ളം, കടല വേവിച്ച വെള്ളം ഒഴിച്ചൊഴിച്ച് തന്നെയാണ് നമ്മൾ അരച്ചത്. കാരണം ഇത്തിരി സ്മൂത്ത് ആയിട്ടുള്ള സ്ട്രക്ചറിൽ തന്നെ വേണം അതിരിക്കാനായിട്ട്. ഇത്തിരി സ്മൂത്ത് ആയിട്ട് വേണം ഇരിക്കാൻ. കടല ആയതുകൊണ്ട് അത് വീണ്ടും വീണ്ടും ഡ്രൈ ആവാൻ തുടങ്ങും. അപ്പൊ ഇത്തിരി സ്മൂത്തിൽ തന്നെ അരച്ച് വെക്കണം. ഇനി ഈ സമയത്ത് ഇനി രുചി നോക്കുമ്പോൾ ഉപ്പിനോ പുളിക്കോ കുറവുണ്ടെങ്കിൽ ഉപ്പിടാം, പുളി വേണമെന്നുണ്ടെങ്കിൽ നാരങ്ങ നീര് ഒഴിക്കാം, അങ്ങനെ ചെയ്യാം. ഇനി നമ്മൾ കഴിക്കുന്ന സമയത്ത് ഇതിൽ ഒലിവ് ഓയിൽ ഒഴിച്ചിട്ടാണ് നമ്മൾ കഴിക്കുക. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി കഴിക്കുന്ന സമയത്ത് അത് സെറ്റ് ചെയ്തിട്ട് ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം. ചില കാര്യങ്ങൾ നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്ന് മേടിക്കുന്ന പോലെ ഉണ്ടാക്കാനേ പറ്റുള്ളൂ. കാരണം അവരവിടെ അതിൻ്റെ കൈപ്പുണ്യമുള്ള ആൾക്കാരാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഒരു സംഭവം ഞങ്ങൾ ഏതൊക്കെ റെസ്റ്റോറൻറ്റിൽ പോയി കഴിച്ചിട്ടുണ്ടോ നമുക്ക് പാക്കായിട്ട് മേടിക്കാൻ കിട്ടും. പക്ഷേ ഈ ഹമ്മൂസ് എന്ന് പറയുന്ന ഈ ഒരു ഡിഷ് ഈ പറയുന്ന എല്ലാ സാധനങ്ങളും നമുക്ക് അവൈലബിൾ ആണെങ്കിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റിൽ നമുക്ക് ഇത് ഉണ്ടാക്കാൻ പറ്റുന്നുള്ള കാര്യം ഷുവറാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ എന്തായി നോക്കാം. അപ്പം നമ്മുടെ ചിക്കൻ ഇവിടെ one side two hundred degree twenty minutes കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ചൂടുണ്ട്. വാവ്, നമ്മുടെ ചിക്കൻ ഏതാ ഏകദേശം ആയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി നമുക്കിത് തിരിച്ചിട്ട് അടുത്ത ട്വൻറ്റി മിനിറ്റ്സ് ടു ഹൺഡ്രഡ് ഡിഗ്രിയിൽ വെക്കണം. ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതിൽ ബട്ടർ സ്പ്രേ ഒരു സേഫ്റ്റിക്ക് വേണ്ടി ഞാനൊന്ന് ആക്കിയെന്നുള്ളൂ. ഒരു എണ്ണയോ വെളിച്ചെണ്ണയിലൊക്കെ മുക്കി പൊരിച്ചെടുക്കുന്നതിനേക്കാളും ഹെൽത്തിയാണിത്. എണ്ണമയങ്ങളൊന്നുമില്ല. നമ്മൾ ഇത്രയും വലിയൊരു ചിക്കൻ ഈ ഇത്രയും ട്വൻറ്റി മിനിറ്റ്സിനുള്ളിൽ നമ്മൾ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ടിട്ട് നെക്സ്റ്റ് ട്വൻറ്റി മിനിറ്റ്സ്.
പിന്നെ ഇത് തിരിച്ചിടാനുള്ള പരിപാടിയാണ്. ഞാനൊരു ബലമുള്ളൊരു കയ്യിലും ഇങ്ങനെ ഒരു പക്കട് പോലത്തെ ഒരു സംഭവം എടുത്തിട്ടുണ്ട്. ഇതിനി തിരിച്ചിടാൻ ചെറിയ ചിക്കനാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് തിരിച്ചിടായിരുന്നു. ഇതിപ്പോൾ ഇതിൽ കറക്റ്റായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി തിരിച്ചിട്ടുള്ള ഭാഗം നമുക്ക് ചെയ്യാം. അപ്പം ഞാൻ വീണ്ടും കുറച്ച് ബട്ടർ സ്പ്രേ തേച്ച് കൊടുക്കുന്നുണ്ട്. Okay, next twenty minutes two hundred degree already അതിലിരിക്കുന്നുണ്ട്. നമുക്ക് ടൈം മാത്രം സെറ്റ് ചെയ്താൽ മതി. ഓക്കെ, ട്വൻറ്റി മിനിറ്റ്സ് ഓൺ ആക്കിയിട്ടുണ്ട്. നമ്മൾ ഈ സമയത്തിനുള്ളിൽ തന്നെ നമ്മൾ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പിട്ട് വെള്ളം തിളച്ച് മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി അതിൻ്റെ മുട്ടയുടെ തൊണ്ട് പൊളിക്കാം. ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ചിക്കൻ വറുക്കാനായിട്ട് വൺ സൈഡ് ട്വൻറ്റി മിനിറ്റ്സ്, പിന്നെ ട്വൻറ്റി മിനിറ്റ്സ്, ആ നാൽപ്പത് മിനിറ്റിനുള്ളിൽ തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളാണുള്ളൂ. ഇത് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഒരു മിനിമം ഒരു മൂന്ന് മണിക്കൂർ മുന്നെങ്കിലും ചിക്കൻ മസാല തിരുമ്മി വെച്ചിട്ടുണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എളുപ്പമാണ് കാര്യം. അപ്പോൾ നമുക്ക് മുട്ട എല്ലാം തൊണ്ട് പൊളിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് സൈഡ് ട്വൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നെക്സ്റ്റ് സൈഡ് തുറന്ന് നോക്കാം. നമുക്കത് ഇതുകൊണ്ടൊന്ന് കുത്തി നോക്കാം, ഇതിൻ്റെ ഉള്ളിലൊക്കെ വെന്തിട്ടില്ലേന്ന്. കഷ്ണം എടുത്ത് നോക്കാം. വെന്തിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഇത് നമുക്ക് ഒരു പാത്രത്തിലോട്ട് എടുത്ത് വെക്കുക. ഇത് നന്നായി ചൂടാറിയാലല്ലേ നമുക്ക് മസാലയൊക്കെ നിറയ്ക്കാൻ പറ്റുള്ളൂ. നന്നായി ചൂടാറുണ്ട്, എന്നാലും ഒരുവിധം നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നൊരു ചൂട്.
നിങ്ങൾ ഒറ്റയ്ക്ക് വേഗം എടുത്ത് വെക്കണം.
നമ്മുടെ ചിക്കൻ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നിറയ്ക്കണം. നമ്മുടെ ചിക്കൻ ഇവിടെ നിന്ന് ഒരു കഷ്ണം എടുത്ത് ടേസ്റ്റ് നോക്കിയപ്പോൾ വെന്തിട്ടൊക്കെ ഉണ്ട്, ഉപ്പൊക്കെ കറക്റ്റാണ്. ഇനി നമുക്ക് ചിക്കൻ നിറയ്ക്കാം. അപ്പോൾ നമുക്ക് നിറയ്ക്കാനായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ച മസാല ഇത്തിരി ഇത്തിരി കയറ്റി നോക്കാം. ചിക്കൻ നമ്മൾ കിടത്തിയിട്ടാക്കിയപ്പോഴേ നമുക്കത് ആക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒന്ന് കയ്യിൽ പിടിക്കാവുന്ന ചൂടുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ സ്പൂൺ കൊണ്ട് അതിൻ്റെ ഹോളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മോള് അത് കുത്തി ഇറക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ മൂന്ന് മുട്ട വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇതിൻ്റെ ഉള്ളിലിപ്പോൾ കഴുകി ചിക്കൻ കഴുകി മസാല തിരുമുന്ന സമയത്ത് നമ്മൾ വിചാരിച്ച് മൂന്ന് മുട്ട കയറുന്ന വിചാരിച്ചേ. പക്ഷെ ഇതിലേക്കിപ്പോൾ മൂന്ന് മുട്ട കയറാൻ സാധ്യതയില്ല. ഇപ്പം നമ്മൾ മുട്ട ഒന്നും കയറ്റില്ല, മാക്സിമം ഇതിൻ്റെ മസാല കയറ്റാന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ ആളെ കിടത്തിയിട്ടുണ്ട്. ചിക്കൻ നിറച്ചത് എന്നായതുകൊണ്ട് തന്നെ നമ്മൾ മുട്ട ഇട്ട് കഴിഞ്ഞാൽ തീരെ സ്ഥലം ഉണ്ടാവില്ല. അപ്പം നമ്മൾ മാക്സിമം മസാല മസാല മാക്സിമം കയറ്റിയിട്ടുണ്ട്. മുട്ട നമ്മളതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടില്ല കേട്ടോ. നമുക്കിതൊന്ന് ക്ലോസ് ചെയ്യണം. ക്ലോസ് ചെയ്യാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ടൂത്ത് പിക്ക് കൊണ്ടാണ് ഒന്നതിനെ ക്ലോസ് ചെയ്ത് വെക്കാൻ പോണത്. ഇപ്പം ഈ എയർ ഫ്രയർ ഉള്ളതുകൊണ്ട് നമുക്ക് വെളിച്ചെണ്ണയൊക്കെ ലാഭിച്ച് ചെയ്യാൻ പറ്റും. എയർ ഫ്രയർ ഇല്ലാത്തവരാണെങ്കിൽ ഇപ്പം നമ്മൾ ചിക്കൻ തിരുമ്മി വെച്ച പോലെ തിരുമ്മി വെച്ച് നമുക്ക് മസാല ഉണ്ടാക്കാം. എന്നിട്ട് മസാലയൊക്കെ കയറ്റി വെച്ച് നന്നായി ക്ലോസ് ചെയ്യണം ഇവിടെ. ഇപ്പോൾ ടൂത്ത് പിക്ക് കൊണ്ട് ക്ലോസ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ അതില്ലാത്തവരാണെങ്കിൽ സൂചി നൂലെടുത്തിട്ടായാലും ക്ലോസ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് വെളിച്ചെണ്ണയിൽ ഇതിനെ വറുത്തെടുക്കുകയാണ് സാധാരണ ചെയ്യാറ്. അപ്പം ഇനി അങ്ങനെ വറുത്തെടുത്താൽ മാത്രം വേവുമോ എന്ന് ടെൻഷനുള്ളവരാണെങ്കിൽ ചിക്കനെ നമുക്ക് കുക്കറിൽ വെച്ചൊരൊറ്റ അടി അടിക്കാം. അപ്പോൾ വെന്തു എന്ന് ഉറപ്പായല്ലോ. എന്നിട്ട് വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കാം. ഇതിപ്പോൾ ഞാനിനിയിപ്പോൾ അത്ര ക്ലോസ് ചെയ്യുന്നില്ല, കാരണം നമുക്കിനി ഇതിലൊന്നും ചെയ്യാനില്ല. നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇനി ഇതിനെ നല്ല ഭംഗിയായിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി ഒന്ന് സെറ്റ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഒരു പ്രത്യേകതയുള്ള അല്ലെങ്കിൽ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഡിന്നർ കഴിക്കണം എന്ന് തോന്നുമ്പോൾ നമുക്ക് ഇങ്ങനെ പ്രിപ്പയർ ചെയ്യാം. അപ്പം ഇനി ഇത് നമുക്ക് ഭംഗിയായിട്ട് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളോടും കൂടെ സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുക്കിംഗ് പരിപാടികളൊക്കെ അവസാനിച്ചു. അപ്പോൾ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ലൊരു ഡിന്നറാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പെട്ടെന്ന് കാണാം. See you soon. Bye.